മാറാടൊക്കെ പറയുന്നത് ബേപ്പൂരിൽ സാ- റിയാസിനെ സ്വീ- സ്വീകരിക്കാനാണെന്നാണ് പറയുന്നത്. അതിലെന്തെങ്കിലും?
അല്ല, കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ കാണുന്ന സൗഹാർദ്ദവും സമാധാനവും ഇല്ലാതായി ഒരു ഭീകരത സൃഷ്ടിച്ച് എങ്ങനെയെങ്കിലും അധികാരത്തിൽ തിരിച്ചെത്തണം. ഇവിടെ ജനാധിപത്യവും മതേതരത്വവും പറഞ്ഞ ഒരു കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനി കേരളത്തിൽ അധികാരത്തിലെത്തില്ല, ഇന്ത്യയിലെവിടെയും അധികാരത്തിലെത്തില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കുക, ഭീകരത സൃഷ്ടിക്കുക, ജനങ്ങൾക്കിടയിൽ ഉള്ള പരസ്പര വിശ്വാസവും സൗഹാർദ്ദവും തകർക്കുക, അങ്ങനെ ഒരു അരാജകത്വത്തിന്റെ സൃഷ്ടിയിലൂടെ കമ്മ്യൂണിസത്തെ കൊണ്ടുവരിക എന്ന മിഥ്യാധാരണയാണ് ഇത്തരം ശ്രമങ്ങൾക്ക് അവർ വശംവദരാകുന്നത്. നമുക്കറിയാം, മാർക്സിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പാരമ്പര്യവും പൈതൃകവും ഒക്കെ നമുക്കറിയാലോ. സഖാവ് എ കെ ജിയും കൃഷ്ണപിള്ളയും ഇ എം എസ് ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു പാർട്ടിയാണ്. അതിന് വ്യക്തമായ രാഷ്ട്രീയ നയങ്ങളും ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ പാർട്ടിക്കിപ്പോൾ ഇതുപോലെ തരം താണ വർഗീയത പറയാതെ നിലനിൽപ്പില്ല എന്നുള്ളിടത്തേക്ക് അവരെത്തിച്ചു. ആ പാർട്ടി എത്തിയ അധപതനത്തിന്റെ അഗാധതയാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾ വ്യക്തമാക്കുന്നത്.